എല്ലാവർക്കും നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബ അംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെ ലൈക്ക് രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്കിന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ജ്യോതിഷത്തിൽ എല്ലാ ഗ്രഹങ്ങൾക്കും അവയുടെ രാശി മാറ്റങ്ങൾക്കും സവിശേഷമായ സ്ഥാനമാണ് ജ്യോതിഷപരമായി കൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. ഒൻപത് നക്ഷത്രങ്ങളും കാലാകാലങ്ങളിൽ രാശിയിൽ മാറ്റം വരുത്താറുണ്ട്. പല ഗ്രഹങ്ങളും പല സമയങ്ങളാണ് രാശിചക്രം പൂർത്തിയാക്കാൻ എടുക്കുന്നത്. ഗ്രഹങ്ങൾ രാശി മാറുന്നത് പോലെ തന്നെ നക്ഷത്രവും മാറാറുണ്ട്. ഇതിനെ സംക്രമണമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ജ്യോതിഷപ്രകാരം ഏറെ സവിശേഷതകളുള്ള ഗ്രഹങ്ങളിലൊന്നാണ് ശുക്രൻ. സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും കാരകനായിട്ടാണ് ശുക്രനെ അറിയപ്പെടുന്നത്. അതിനാൽ തന്നെ ശുക്രന്റെ സഞ്ചാരത്തിൽ സംഭവിക്കുന്ന ഏതൊരു മാറ്റവും ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കും. ഏപ്രിൽ ഒന്ന് മുതൽ ശുക്രൻ പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുമെങ്കിലും ചില നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള, അതായത് അസാധാരണമായ രീതിയിലുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കും. ജീവിതത്തിൽ ഉന്നത വിജയങ്ങൾ സ്വന്തമാക്കാൻ ഇവർക്ക് ശുക്രന്റെ അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഇതിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കുക എന്ന് വിശദമായി നോക്കാം. എല്ലാവരും നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാറാനായി പ്രാർത്ഥിക്കുന്നതാണ്. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരും. ആദ്യമായി കാർത്തിക നക്ഷത്രമാണ്. ശുക്രന്റെ പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്കുള്ള പ്രവേശനം കാർത്തിക നക്ഷത്രക്കാർക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന് തന്നെ പറയാം. സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കും. ഇത് നിങ്ങളുടെ ആസ്തി വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കും. സ്വർണം പോലെ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നിങ്ങളെ തേടിയെത്തും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുമെന്നുള്ളതിൽ സംശയമില്ല. കുടുംബാംഗങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. ശുക്രന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് ഇടവരുത്തും. അടുത്തത് ഉത്രാടം നക്ഷത്രമാണ്. ശുക്രന്റെ പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്കുള്ള പ്രവേശനം ഉത്രാടം നക്ഷത്രക്കാർക്ക് ഏറെ അനുകൂലകരമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഭാഗ്യങ്ങളും നേട്ടങ്ങളും വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ് അർത്ഥം.
പുതിയ വാഹനം, വീട് എന്നിവ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതിന് അനുകൂലകരമായിട്ടുള്ള സമയമാണ് തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹം സഫലീകരിക്കപ്പെടും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടം കൊയ്യാം. വിദേശത്ത് പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുകൂലമായ സമയമാണ്. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ലാഭം കൊയ്യാൻ സാധിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും നിങ്ങളെ തേടിയെത്തും. അടുത്തത് ചതയം നക്ഷത്രം. ശുക്രന്റെ പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്കുള്ള പ്രവേശനം ചതയം നക്ഷത്രക്കാർക്കും വളരെ ശുഭകരമാണ്. പൂർവിക സ്വത്തുകൾ തടസ്സങ്ങളില്ലാതെ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരും. ആഗ്രഹിച്ചതെന്തും സ്വന്തമാക്കാൻ സാധിക്കുമെന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ് ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. ഏറെക്കാലമായി നേടണം നേടണമെന്ന് ആഗ്രഹിച്ച പല കാര്യങ്ങളും ശുക്രഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾ സ്വന്തമാക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. നല്ല രീതിയിൽ ജോലിയിൽ നിന്ന് തന്നെ സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. കരിയറിൽ മെച്ചപ്പെട്ട നിലയിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. തൊഴിലില്ലാതെ ബുദ്ധിമുട്ടിയവർക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കും. അതുമൂലം സമൂഹത്തിൽ നിലയും വിലയും വീട്ടിലൊരു നല്ല രീതിയിലുള്ള അംഗീകാരവും നിങ്ങൾക്ക് ലഭിക്കും. ആസ്തിയിൽ വലിയ രീതിയിലുള്ള വർധനവ് വന്നു ചേരും. സാമ്പത്തികപരമായി വലിയ രീതിയിലുള്ള ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സ്വപ്നം കണ്ട ജീവിതം നയിക്കാനാകും. കുടുംബ അംഗങ്ങളോടൊപ്പം ദീർഘയാത്ര നടത്താനും ഉല്ലാസ യാത്രകൾ നടത്താനും സാധിക്കും. കുടുംബാംഗങ്ങളുമായി നഷ്ടപ്പെട്ടു പോയിരുന്ന ഐക്യതയൊക്കെ നിങ്ങൾക്ക് വീണ്ടും തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. നല്ല രീതിയിൽ കുടുംബാംഗങ്ങളുമായി അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ ദമ്പതികൾക്കിടയിലും നല്ല രീതിയിൽ സന്തോഷമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു അവസരമാണ് ഒത്തുവന്നിരിക്കുന്നത്. എന്തുകൊണ്ടും നേട്ടമാണ്, ഭാഗ്യമാണ്. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു രാശിഫലവുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശിവോഹം.